Welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് എൻ്റെ wedding anniversary ആണ്. അതാണ് ഞാനിങ്ങനെ ഔട്ട്ഫിറ്റൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുന്നത്. സൈറക്കുട്ടിയും ഏഹ്യായും സുജയും ഒക്കെ രാവിലെ തന്നെ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. ഞാനിവിടുന്ന് പതുക്കെയാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്രൈവസി ആയിട്ടുള്ള കുറച്ച് ടൈം വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ കുറച്ച് നേരം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ഈ 17 കൊല്ലം എന്ന് പറയുന്ന യാത്ര വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു യാത്രയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള യാത്രയിൽ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെയും നമുക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ലൈഫിലുണ്ട്. പലർക്കും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ. എന്നിരുന്നാൽ തന്നെ നമ്മൾ ആ ഒരു ചലഞ്ചിനെ തന്നെ ചലഞ്ചസ് ആയിട്ട് ഏറ്റെടുത്ത് തന്നെ നമ്മളതിനെ ഓവർകം ചെയ്തു. ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. എൻ്റെ ഈ ലൈഫിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിനോട് നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ, പഴയ കുറേ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ കല്യാണ ആൽബമാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് കല്യാണ ആൽബവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. എല്ലാ wedding ആനിവേഴ്സറിക്കും അങ്ങനെ തന്നെയാണ്. മെമ്മറീസ് ഒരു വല്ലാത്ത ഫീലാണ്. പിന്നെ ഇക്ക അടുത്തില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. എനിവേ, ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും നമ്മൾ സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് മെമ്മറീസൊക്കെ ഷെയർ ചെയ്യുകയാണ്. നമുക്ക് കാണാം. ഒരിക്കലും മറക്കാനാവാത്തൊരു ഡേ ആണല്ലോ നമ്മുടെ wedding ഡേ. അപ്പോൾ അന്നത്തെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ചിരി വരും. 17 കൊല്ലം മുന്നേയുള്ള ഫോട്ടോസാണ്. കല്യാണത്തിൻ്റെ തലേന്ന് കേട്ടോ ഞാൻ ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോസാണ്. എനിക്ക് തന്നെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. വലിയ വ്യത്യാസമൊന്നും എനിക്ക് ഇല്ല, വലിയ തടി വെച്ചിട്ടില്ല. പിന്നെ അന്നത്തെ ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കര കോമഡി ഫോട്ടോഷൂട്ടുകളാണ്. മൈലാഞ്ചി കല്യാണത്തിൻ്റെ ഫോട്ടോ, മൈലാഞ്ചി ഇടുന്ന ഫോട്ടോസുകൾ. ഇതെൻ്റെ പപ്പ ആണ്. പപ്പയ്ക്കായി എന്നെ കൈപിടിച്ച് ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. എൻ്റെ ഉമ്മായും പപ്പായും ഒരുമിച്ച് ഞാൻ എൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ എനിക്കിതേ ഉള്ളൂ. അല്ലാതെ ഫോട്ടോസൊക്കെ വളരെ കുറവാണ്.
ഇത് ഇക്കാടെ ഉമ്മായും ഉമ്മാടെ ഉമ്മായുമാണ്. അവരെ ഇപ്പം വീഡിയോസിലൊക്കെ ഞാൻ ഇടാറുണ്ട്, എൻ്റെ ഉമ്മായി ഇടാറുണ്ട്. ഇക്കാടെ പപ്പായും എൻ്റെ പപ്പായും ഇല്ല ഇപ്പോൾ. അന്നത്തെ ഫോണൊക്കെ കണ്ട ചെറിയ ഫോണാണ്. അന്നൊക്കെ ഫോണ് ടച്ച് ഫോണൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ പഴയ ഒരു എന്താ ഒരു കാലത്ത് മറക്കാനാവാത്ത കുറേ മെമ്മറീസാണ്. നമ്മൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത് കാണാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്കവാറും കസിൻസ് അല്ലേ, അതുകൊണ്ടായിരിക്കണം നമ്മൾ ഒരുപോലെ ഇരിക്കുന്നതായിട്ട് തോന്നുന്നത്. കുറേ മെമ്മറീസാണ് ഇതെല്ലാം. ഇതൊരു യാത്രയയപ്പ് ചടങ്ങാണ്. ഈ വീഡിയോസൊക്കെ കണ്ടാൽ കുറേ കോമഡികളൊക്കെ കാണാം. വലതുകാലം വെച്ച് കയറുന്ന ചടങ്ങ്, പിന്നെ അവിടെ ചെല്ലുമ്പോൾ പഴവും പാലും തരുന്ന ചടങ്ങുണ്ട്. പിന്നെ ഈ ആൽബം നിങ്ങളെ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കൂടെ കുറേ കാര്യങ്ങളിങ്ങനെ ഓടി വന്നു. അതെൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത മെമ്മറികളാണ്. അപ്പോൾ എൻ്റെ ആൽബം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇനി സ്കൂളിലോട്ട് പോവുകയാണ്. ഞാൻ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എല്ലാവർക്കും. അപ്പം ഇന്ന് അവിടെയാണ് എൻ്റെ wedding anniversary സെലിബ്രേഷൻ. അപ്പോൾ ഇനി സ്കൂളിൽ വെച്ചിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
കൊച്ച് കൊച്ച്.
എല്ലാത്തിനും നല്ല.
പക്ഷെ അകത്ത് നോക്കുമ്പോ സൂക്ഷിച്ച് തുറക്കണം.
ഞാനൊരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു.
അകത്ത് തുറക്കുമ്പോ സൂക്ഷിച്ച് തുറക്കണം.
രഹസ്യമായിട്ട് നോക്കണം.
ഇവിടെ പലതും കണ്ടാ പലതും പിടിച്ചോണ്ടിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
സുജ എനിക്ക് തന്ന്, സുജ തന്നത് അവിടെ ഇരിക്കുന്നു.
എല്ലാ അറ തുറക്കുമ്പോഴും.
എൻ്റെ first wedding anniversary gift from outside. Thank you so much. അങ്ങനെ ഒരു wedding anniversary ഞാൻ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല.
ഒത്തിരി ഇല്ല, എന്നാലും ഉണ്ട്.
ഇതിപ്പോൾ ആർക്ക്? സൈറയ്ക്ക് വിളമ്പട്ടെ.
ഓക്കെ.
നല്ല പീസുകൾ വെച്ചില്ലെങ്കിൽ സൈറ നമ്മൾ പീസ് പീസാ
കാല് കഴിക്കോ?
അങ്ങനെ.
പിള്ളേർക്ക്?
ഇത് മാറ്റി വെക്കുന്നതിനെ പറ്റി വളരെ ഗൂഢമായി ആലോചിക്കണം നമ്മൾ. അല്ലെങ്കിൽ ഇത് മുഴുവനും ഇന്ന് അകത്താക്കും നമ്മുടെ യഹിയായും സൈറായും. എങ്ങനെയുണ്ട് ധനലക്ഷ്മി? എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
പറഞ്ഞ് പറയുകയെന്ന് തോന്നേയില്ല.
നേരത്തെ പിള്ളേർ കൊണ്ടൊന്നും വന്നില്ല.
സുജയുടെ മണിക്കുട്ടൻ എക്സ്പ്രഷൻ ക്യൂൻ.
സന്തോഷായി.
സന്തോഷായോ?
മതി, ഇങ്ങനത്തെ എക്സ്പ്രഷൻ എടുക്കരുത്.
കാല് പപ്പടം എടുത്തിട്ട് കാലെവിടെ? കാല് സജിതയ്ക്ക് കാല് കിട്ടി. കഴിഞ്ഞ തവണ നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ബീഫ് കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.